ദൈവം ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മഹത്വം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുണ്യപൂർണതയുടെ പടവുകൾ കയറിയ വിശുദ്ധ റോസാ വെനെറിനി ഇറ്റലിയുടെ ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഇതിഹാസമായി മാറിയ വനിത. ദൈവത്തിന്റെ കരസ്പർശം വിശുദ്ധ റോസാ വെനെറിനിയിലൂടെ അനുഭവിച്ചറിഞ്ഞവർ ഏറെ പേർ. സമൂഹത്തിന്റെ പാടിപ്പുകഴ്ത്തലുകൾക്കപ്പുറം തന്റേതായ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ. അംഗീകാരങ്ങൾക്ക് പുറകെ പോകാത്ത ധീരവനിത. തനിക്കെപ്പോഴും ദൈവമാണ് കൂട്ടുള്ളതെന്ന വിശ്വാസത്തോടുകൂടി ജീവിച്ച വ്യക്തിത്വം. ഈ ഒരു ജീവിതം നമ്മൾക്കും പ്രചോദനകരമായി തീരട്ടെ. ഇന്നേ ദിവസം provincial sister Sissy, sister Annakutty, sister Sara, sister Teena എന്നിവരെ നമുക്ക് ആദരവോടെ ഓർക്കാം. സന്യസ്ത സഭയിലെ കുടുംബാംഗങ്ങളുടെ കുഞ്ഞുമക്കളെ ഓർത്ത് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.